സദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ശ്രീനാരായണ പരമഹംസദേവന്റെ പാദാരവിന്ദങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നമ്മുടെ പ്രതിഷ്ഠാ വാർഷികത്തിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ രണ്ടു വാക്ക് പറയാൻ സതി ഇപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ നമ്മൾ ഭഗവാന്റെ പ്രതിഷ്ഠാ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഇവിടെ കൂടിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മഹാഗുരുവിന്റെ പ്രതിഷ്ഠ ക്ഷേത്ര പ്രതിഷ്ഠകളെ കുറിച്ച് ഞാൻ അതിൻ്റെ ദർശനം എന്തായിരുന്നു, ഭഗവാൻ ശരിക്കും ഏതൊരു തത്വമനുസരിച്ചാണ് ഭഗവാന്റെ പ്രതിഷ്ഠകൾ സ്ഥാപിച്ചത് എന്നതിനെ കുറിച്ച് അല്പമായിട്ട് ഞാൻ പറയാം. അതായത് മഹാഗുരു അവതാരം ചെയ്തത് തന്നെ ഈ സമൂഹത്തിൽ നടമാടിയിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അതുപോലെ തന്നെ ഈ ജാതിയുടെ പേരിൽ മനുഷ്യരെ മനുഷ്യനല്ലാതെ കണ്ടുകൊണ്ട് ഒരു നായയ്ക്ക് പോലും ക്ഷേത്രത്തിന്റെ കവാടത്തിന് മുന്നിലൂടെ വരെ പോകാവുന്ന ഒരു കാലഘട്ടത്തിലും മനുഷ്യന് തൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ അതൊരു രൂപത്തിലാക്കി ഒരു വിഗ്രഹമാക്കി വെച്ചിരിക്കുന്നിടത്ത് പോയി കാണാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെയും ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ ഭൂമിയിലേക്ക് വന്ന അവതാരം, മഹാ അവതാരം, ശരിക്കും ആ മഹാദേവന്റെ അവതാരം. ആദ്യത്തെ ഈശ, അതായത് ആദ്യ ഗുരു എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തിയാണ്. ഭഗവാൻ തന്നെ ശിവശതകത്തിൽ പറയുന്നുണ്ടല്ലോ, സനക സനന്ദ സനത്കുമാരർ മുൻപാം മുനിജനമോടുപദേശമോതി മുന്നം അഴകൊടു തെക്കുമുഖം തിരിഞ്ഞു കല്ലാൽ തണലിലിരുന്നൊരു മൂർത്തി കാത്തുകൊള്ളുക. സനകാദികൾക്ക് ഉപദേശം നൽകുന്നതിനായിട്ട്, ബ്രഹ്മവിദ്യയെ ഉപദേശിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ദക്ഷിണാമൂർത്തിയുടെ അവതാരം എടുത്തത്. ആ ദക്ഷിണാമൂർത്തിക്ക് ശേഷം വന്ന ഏതൊക്കെ, അതായത് ശങ്കരാചാര്യ സ്വാമികള്, ശ്രീരാമകൃഷ്ണ പരമഹംസദേവൻ, സ്വാമി വിവേകാനന്ദൻ, രമണ മഹർഷി, നമ്മുടെ ശ്രീനാരായണ മഹാപ്രഭു, ഇവരെല്ലാവരും യഥാർത്ഥത്തിൽ മഹാ മഹാദേവന്റെ അവതാരം തന്നെയാണ്. ആ ശ്രീനാരായണ പരമഹംസദേവൻ നമുക്ക് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആം, ശിവരാത്രി നാളിൽ ആ അരുവിപ്പുറത്ത് മഹാദേവന്റെ ആ ജ്യോതിർലിംഗത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇവിടെ നടമാടിയിരുന്ന ഉച്ചനീചത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും അധർമ്മങ്ങൾക്കും ഒക്കെ എതിരായിട്ട് പോരാടി നമ്മളൊക്കെ ഇന്ന് ഇവിടെ നിൽക്കുന്നത് നമ്മൾ ഭഗവാന്റെ അടുത്ത് വന്ന് നിന്ന് തൊഴാനുള്ള അവകാശം, അതുപോലെ തന്നെ ഓരോ ക്ഷേത്രങ്ങളിലും നമുക്ക് പ്രവേശനം ലഭിച്ചതുപോലും ആദ്യം ഭഗവാനായിട്ട് തൻ്റെ തൃക്കാലെടുത്ത് ആ, ഉം, നെയ്യാറിൻ്റെ ജലത്തിലേക്ക് വെച്ച് അവിടെ നിന്നും ഉയർന്നു വന്ന് തൻ്റെ കണ്ണുനീരാൽ, തൻ്റെ കണ്ണുനീരെന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്, ഭഗവാന്റെ ഹൃദയത്തിൽ നിന്നും വന്ന ചൈതന്യത്തിന്റെ ഉറവയായിരുന്നു ആ ജലം എന്ന് പറയുന്ന കണ്ണുകളിൽ നിന്ന്. അതുകൊണ്ട് ആ ശിവലിംഗത്തെ കഴുകി ശുദ്ധമാക്കി ഭഗവാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ഓർക്കണം എത്രയാ, പത്ത് നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് ഒരു ശിലയെ ഒരു ശിലയോട് ചേർത്ത് വെച്ച് ഇന്നും നമ്മൾ സാധാരണ അറിയാം, ഏതെങ്കിലും ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയാൽ അഷ്ടബന്ധം കൊണ്ട് എട്ട് തരത്തിലുള്ള കൂട്ടുകൾ കൊണ്ടാണ് അതിനെ ഉറപ്പിക്കുന്നത്. പക്ഷേ ഭഗവാൻ ഒരു അഷ്ടബന്ധത്തിന്റെയും, ആ, ശക്തിയില്ലാതെ, അതിൻ്റെ ഒന്നും ഒരു അഷ്ടബന്ധ കൂട്ടുമില്ലാതെ ഭഗവാൻ തൻ്റെ ചൈതന്യത്തെ അതിലേക്ക് ആവാഹിച്ചിട്ട് പരന്ന ശിലയിലൊരു ഉരുണ്ട ശിലയെ പ്രതിഷ്ഠിച്ചു. ശരിക്കും അവിടെ നടന്നതൊരു സൃഷ്ടി കർമ്മമാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് പുതിയൊരു സൃഷ്ടി, അതായത് എല്ലാവരും ഒന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പുതിയ നവീന ശിവനെ അവിടെ സൃഷ്ടിച്ചതാണ്. അവിടെ നിന്നാണ് ഭഗവാന്റെ ക്ഷേത്ര പ്രതിഷ്ഠ തുടക്കം. അതിനുശേഷം ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഈശ്വരൻ എന്ന് പറയുമ്പോൾ പറ-, ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനിയും ഈ ശരീരം ഇല്ലാതെയായാലും നമ്മളുടെ ഈ ചൈതന്യം, പ്രകാശം എങ്ങനെ തന്നെ ഉണ്ടാകും. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മളൊക്കെയും നമ്മ-, നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്ന വെറും ജഡമാണ്. ഈ ശരീരത്തിന് ചൈതന്യം ലഭിക്കണമെങ്കിൽ ഉള്ളിലിരുന്നൊരു ചൈതന്യം, നമ്മളിപ്പോൾ ഒരു ഫാൻ ഇട്ടു, ആ ഫാൻ അവിടെ കിടന്നാൽ അത് കറങ്ങില്ല അല്ലേ? ആ ഫാനിന് വേണ്ട വൈദ്യുതി കിട്ടണം, ഊർജം കിട്ടണം. അപ്പൊ ആ എനർജി നമ്മുടെ ശരീരത്തിലിരുന്ന് നമ്മൾക്ക് വേണ്ട ഓരോ, ഓരോ പ്രവൃത്തിയും ചെയ്യുന്നതിനുള്ള ഊർജം തരുന്നത് നമ്മുടെ ഉള്ളിൽ ആ ശി-, ആ ശിവനിരിപ്പുണ്ട്. ആ ചൈതന്യം നമ്മുടെ ഉള്ളിലാണ്. പക്ഷേ നമ്മളോടിപ്പോ ഒരാൾ പറയുകയാണ് ആപ്പിൾ എന്ന് പറയുന്ന ഒരു, ഒരു ഒന്നിനെ കുറിച്ച് നമ്മളാരും കണ്ടിട്ടില്ല, നമ്മളൊരിക്കലും അതിനെ രുചിച്ചിട്ടില്ല, സ്പർശിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാളിനോട് ആപ്പിൾ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ അറിയാ? അത് കഴിച്ച ഒരാൾ പറയുകയാണ്. പക്ഷേ ആ ആപ്പിളിനെ നമ്മൾ നമ്മളുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക നമ്മുടെ ഉള്ളിലൊരു രൂപം വന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ ഇതാണ് ഈശ്വരൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ രൂപങ്ങളിലും നമ്മളോട് നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ ഭഗവാൻ പിന്നെ എന്താണ്, നമ്മളൊരു നമ്മൾ തന്നെ ഇപ്പൊ പഠിച്ചു. ഒരു കുട്ടി ആദ്യം കണക്ക് പഠിക്കുന്നത് എന്താണ്? കയ്യിൽ കൂട്ടി പഠിക്കും അല്ലേ? അതിനുശേഷം അത് ടേബിൾ വെച്ച് പഠിക്കും. എന്നാൽ അതൊരു ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ എത്തുന്ന കുഞ്ഞ് കൈ കൈവിരൽ കൊണ്ട് കൂട്ടി പഠിക്കുമോ? ഇല്ല. പിന്നെ അവൻ അറിയാം, അവൻ അറിയാതെ തന്നെ അവൻ അറിയാതെ തന്നെ അവന്റെ ഉള്ളിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു ചിത്രമുണ്ട്. അതുപോലെയാണ് ഭഗവാൻ നമുക്ക് കാട്ടിത്തന്നു. നമുക്ക് ഭഗവാൻ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ നമുക്ക് പോയൊന്ന് പൂജിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ നിന്നും നമ്മളെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് എന്നിട്ട് ഭഗവാൻ നിങ്ങൾ സ്വയം അറിയുക, നിങ്ങളുടെ ഉള്ളിലാണ് ഈശ്വരൻ എന്നറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ പിന്നീട് ഈശ്വരീയമായ ചൈതന്യം ഭഗവാൻ തന്നെ ശ്രീനാരായണ ധർമ്മത്തിൽ പറയുന്നുണ്ട്. സത്യം, ധർമ്മം, ദയാശാന്തി. നമുക്ക് ഭഗവാൻ പഞ്ച പഞ്ചമഹാധർമ്മങ്ങൾ അഞ്ച് മൂല്യങ്ങൾ ആരുടെ കൈ ആരുടെ ഉള്ളിലുണ്ടോ അവരുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്. അഹിംസ, ഒന്നിനെയും കൊല്ലാതിരിക്കുക, ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക. സത്യം, സത്യം പറയുക, സത്യം ചെയ്യുക. അസ്തേയം എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കാതിരിക്കുക. ആ മോഷ്ടിക്കാതിരിക്കുക എന്നുള്ളിടത്ത് ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഒരു നമ്മൾ മറ്റൊരാളിന്റെ വസ്തു മോഷ്ടിച്ചെടുക്കുന്നത് മാത്രമല്ല അസ്തേയം എന്ന് പറയ, അതായത് സ്തേയം എന്ന് പറയുന്നത്. നമുക്ക് അവകാശം, ഇപ്പൊ ഈ ഭൂമിയിൽ വന്ന ഓരോ ജീവിക്കും അതിനിവിടെ ജീവിക്കാൻ വേണ്ടത് ഭഗവാൻ തന്നിട്ടുണ്ട്. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് നമ്മളെ കൈ കൈവിടാതെ കാത്തുകൊള്ളുന്ന ഭഗവാൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് തന്നത്. പക്ഷെ നമ്മളെന്താണ്, കുറെ ആൾക്കാർ കുറെ ശേഖരിച്ചു വെക്കും. അപ്പൊ അങ്ങനെ മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതാണ് നമ്മൾ എടുക്കുന്നതിന്റെ ബാക്കിയുള്ള, നമ്മൾ എന്തുമാത്രം കൂടുതലായിട്ട് എടുത്തു വെക്കുന്നുവോ അങ്ങനെ എടുത്തു വെച്ചതെല്ലാം സ്ഥേയമാണ്, അതെല്ലാം മോഷണം മുതലാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ദാരിദ്ര്യം, അതുകൊണ്ടാണ് ഇന്നിക്വാളിറ്റി ഉണ്ടായിരിക്കുന്നത്. അപ്പോ അതിൽ നിന്നെല്ലാം മാറി നിന്നിട്ട് അടുത്ത വീട്ടിലുള്ളവർക്ക് എന്താണോ ഇല്ലാത്തത് അത് നമ്മൾ അവർക്ക് ഇല്ലാത്തവർക്ക് കൂടി കൊടുത്ത് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ അസ്തേയം പറഞ്ഞു. അവ്യഭിചാരം, അതായത് അവനവന്റെ കുടുംബത്തിൽ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹത്തോടെ മറ്റൊരു തരത്തിലുള്ള ചിന്തയും ഇല്ലാതെ ജീവിക്കുക. അതുപോലെ മദ്യം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നുണ്ട്, മദ്യം സേവിക്കുന്ന ആളിനെ കാണുന്നവർക്ക് പോലും വെറുപ്പാണ്. മദ്യം ഭുജിക്കുന്നവരെ എല്ലാവരും വെറുക്കുന്നു. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. ഇത് ഭഗവാൻ പഞ്ചമഹാധർമ്മങ്ങളിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെടുത്തി, അതുപോലെ തന്നെ ഭഗവാന്റെ ദർശനത്തോട് ബന്ധപ്പെടുത്തിയിട്ട് ഭഗവാൻ പിന്നീട് ചെയ്ത പ്രതിഷ്ഠ എന്ന് പറയുന്നത് മൂന്ന് കവരയുള്ള ഒരു നിലവിളക്കാണ്. അപ്പം അവിടെ ഭഗവാൻ ഈ മൂന്ന് കവരയുള്ള വിളക്ക്, മൂന്ന് കവരയ്ക്കും അർത്ഥമുണ്ട്. സത്വരജസ് തമോ ഗുണങ്ങളാണ്. ഈ സത്വം രജസ് തമ മൂന്ന് ഗുണങ്ങൾ നമ്മുടെ ഓരോ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. സാത്വികമായ, ആ, ഉം, സാത്വികമായ ഭാവം കൂടുതലുള്ളവർ അവരുടെ ഭക്ഷണത്തിൽ പോലും സാത്വിക, അതായത് മത്സ്യമാംസാദികളൊക്കെ വർജിച്ച്, ഭഗവാൻ തന്നെ പറയുന്നു അത് ശവക്കറിയാണ്, അതായത് ശവത്തിനെയാണ് നമ്മൾ കഴിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം വ-, വർജിച്ചിട്ട് നമ്മൾ അവസാനം സാത്വികമായ ഗുണത്തിൽ നമ്മളുടെ ഉള്ളിൽ ഭഗവാൻ പറയുന്നില്ലേ അനുകമ്പാദശകത്തിൽ, അരുൾ അൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണ്, ഇത് ജീവതാരകം, അരുളുള്ളവനാണ് ജീവി. നമ്മുടെ ഉള്ളിൽ വേണ്ടതാണ്. ആരുടെ ഉള്ളിൽ അരുളുണ്ടോ, അൻപുണ്ടോ, അനുകമ്പയുണ്ടോ, അവരുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്. അപ്പോൾ അവർ ഈശ്വ-, ശരിക്കും ഈശ്വര സ്വരൂപികൾ തന്നെയാണ്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ മൂന്ന് കവരയുള്ള വിളക്ക് പ്രതിഷ്ഠിച്ചത്. അപ്പൊ വിളക്കെന്ന് പറയുന്നത് എരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ നമ്മളുടെ ഉള്ളിലെ ഗുണങ്ങളെ, സത്വരജസ് തമോ ഗുണങ്ങളെ എരിച്ചു കളയുന്നതാണ്. അതിന് കാണിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രതിഷ്ഠകൾ. അതിനുശേഷം ഭഗവാൻ പിന്നീട് എന്ത്, ആം, ഒരു ഫലകത്തിൽ സത്യം, ധർമ്മം, ദയ, ശാന്തി. നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മൾ സത്യത്തെ പൂജിക്കണം, ധർമ്മത്തെ പൂജിക്കണം, ദയ, ശാന്തി, ഇതാണ് ഈശ്വരൻ എന്ന് ഭഗവാൻ കാണിച്ചു തന്നു. അപ്പോൾ സത്യധർമ്മ ദയാ ശാന്തികൾ ആരുടെ ഉള്ളിലുണ്ടോ അവരുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്. ആ ഈ-, അപ്പം, അപ്പം നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്ന് കാണിച്ചു തരികയാണ്. അതാണ് ഭഗവാന്റെ ക്ഷേത്ര പ്രതിഷ്ഠകളിലൂടെ നമ്മൾ കാണുന്നത്. അവസാനം ഭഗവാൻ കളവങ്കോടത്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തുമ്പോൾ ആ കണ്ണാടിയിലെ, ആ, രസം ചുരണ്ടിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഒരാള് ഓം എന്നുള്ള രസം ചുരണ്ടി ഓം എന്ന ഒരു, ഏ, രീതിയിൽ ഓം ആക്കിയിട്ട് ചുരണ്ടിക്കൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അതിന് ദീർഘമിടാൻ മറന്നുപോയി. അപ്പൊ ഭഗവാൻ പറഞ്ഞു അതിനും അർത്ഥമുണ്ട്. കാരണം നമ്മൾ പൂർണ്ണമായിട്ട് എല്ലാ തരത്തിലുള്ള, ആ, നമ്മളുടെ ഉള്ളിലുള്ള, ഉം, ഏ, തെറ്റായിട്ടുള്ള ചിന്താഗതികളെയും നമ്മളുടെ ഉള്ളിലുള്ള തെറ്റുകുറ്റങ്ങളെയും പെട്ടെന്ന് മാറുകയില്ല. അപ്പോൾ ആ ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവസാനം ഉല്ലലയിൽ ഓംകാരേശ്വരനെയാണ് പ്ര-, പ-, പ്രതിഷ്ഠിച്ചത്. ഇനിയും ആരും പറയരുത് ഉല്ലലയിൽ കണ്ണാടിയാണ് പ്രതിഷ്ഠിച്ചതെന്ന്. കണ്ണാടിയല്ല പ്രതിഷ്ഠിച്ചത്, ഉല്ലലയിൽ ഓംകാരേശ്വ, അതിലെ ഓംകാരം ഇട്ടി ഉണ്ട്. ഓംകാരം എന്താണ്? നമ്മൾ ആ ഉല്ലലയിലെ പ്രതിഷ്ഠയുടെ നേരെ നിന്നാൽ നമ്മളുടെ ഈ ഹൃദയസ്ഥാനത്തേക്ക് വരും ആ ഓംകാരം. നമ്മുടെ ഉള്ളിൽ നമ്മൾ ഈ ശ്വസിക്കുന്ന ശ്വാസവായുവിൽ ഓം എന്നെപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. സോഹം സോഹം എന്നാണ്. അതിലെ വ്യഞ്ജന സ ഹ എന്നുള്ള അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ഓം എന്ന് വരും. നമ്മുടെ ഉള്ളിൽ പ്രാണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഓംകാര രൂപത്തിലാണ്. അതാണ് ശബ്ദ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശബ്ദ ബ്രഹ്മമാണ് നമ്മൾ, നമ്മളുടെ ഈ ജീവൻ എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ തുടിച്ചുകൊണ്ടിരിക്കുന്ന ജീവൻ എന്ന് പറയുന്നത് ഓംകാരമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഉല്ലലയിൽ ഓംകാരം പ്രതിഷ്ഠിച്ചത്. അപ്പോൾ അരുവിപ്പുറത്ത് നിന്ന് ഒരു ശിലയുടെ രൂപത്തിൽ, അസംസ്കൃതമായ ഒരു ശിലയുടെ രൂപത്തിൽ തുടങ്ങി അവസാനം ഓംകാരത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന, നമ്മളെ സംസ്കരിച്ച് സംസ്കരിച്ച് നമ്മളെ ആ ഉയർന്ന തലത്തിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നിർവഹിച്ചത്. അവസാനം ഭഗവാൻ പറഞ്ഞു, ഇനി വിദ്യാലയങ്ങളാണ്, ദേവാലയങ്ങളല്ല വേണ്ടതെന്ന്. എന്ന് പറഞ്ഞാൽ വിദ്യാ ദേവാലയങ്ങളെല്ലാം ഉടച്ചു മാറ്റാനല്ല അതിൻ്റെ അർത്ഥം. നമ്മളൊക്കെയും മനുഷ്യരാണ്. നമ്മളുടെ ഉള്ളിലെ ആ പവിത്രമായിട്ടുള്ള ഒരു തലത്തിൽ നമ്മൾ എത്തുന്നതിന് ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. പൂജാതി കർമ്മങ്ങളിൽ എന്നും എന്ന് ഒരു കുഞ്ഞെന്നും കമിഴ്ന്ന് വീണ് കിടന്നാൽ അത് അല്ലെങ്കിൽ ഇരിക്കാൻ പഠിച്ചില്ലെങ്കിൽ എന്താണ്, അതിന് വളർച്ചയില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ പൂജാതി കർമ്മങ്ങൾ മാത്രം ചെയ്താൽ പോരാ. ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് അറുപത്തിനാലോളം കൃതികൾ തന്നിട്ടുണ്ട്. ആ കൃതികളെ നമ്മൾ, എനിക്ക് ഓരോ ശാഖയിലും, അതായത് നമ്മുടെ യൂണിയനിലുള്ള ഭാരവാഹികളോട് വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്, ഓരോ ശാഖയിലും നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് ഈ ഭഗവാന്റെ ദർശനം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ കൃതികളെ വ്യാഖ്യാനം സഹിതം പറഞ്ഞു കൊടുക്കാനുള്ള ആളുകളെ വെച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭഗവാന്റെ ദർശനം പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യം അതാണ്. ഒരു ഗുരു എന്താണ് ആഗ്രഹിക്കുന്നത്, ഒരു ടീച്ചർ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മളിരുന്നിട്ട് ടീച്ചർ വളരെ സുന്ദരിയാണ്, ടീച്ചറിനെ കാണാൻ എന്ത് രസമാണ്, ടീച്ചറിന്റെ സാരി എന്ത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് പരീക്ഷയ്ക്ക് ടീച്ചർ നമുക്ക് മാർക്ക് തരുമോ? ഇല്ല. നമ്മൾ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഹൃദിസ്ഥമാക്കിയിട്ട് അത് പകർത്തി വെക്കുമ്പോഴാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. അതുപോലെയാണ് മഹാഗുരു നമുക്ക് പറഞ്ഞു തന്ന ഓരോ ദർശന ഗരിമയിലൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ട് ആ ദർശനത്തെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ കൃതികളൊന്ന്, ഭഗവാന്റെ സത്ശിഷ്യന്മാർ എഴുതി വെച്ചിരിക്കുന്ന, ഇപ്പോ തന്നെ നമുക്കറിയാം ഭഗവാന്റെ ശിഷ്യൻ ശിഷ്യന്മാർ എഴുതിയിട്ടുള്ള കൃതികളൊക്കെ ഉണ്ട്. അപ്പോ നമ്മൾ ചൊല്ല ചൊല്ലത്തില്ലേ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ചു, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ. ഭഗവാന്റെ ശിഷ്യന്മാര് രചിച്ച ഇതുപോലെയുള്ള ഒരുപാട് കൃതികളുണ്ട്. ഇത് ഗുരുവിനെ ശരിക്കും അറിഞ്ഞ ശിഷ്യന്മാരാണ്. അങ്ങനെയുള്ള ശിഷ്യന്മാർ ഗുരുവിന്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അതിലൂടെ അത് നമ്മൾ അറിയണം. അതുപോലെ തന്നെ ഭഗവാന്റെ ക്ഷേത്ര പ്രതിഷ്ഠകളിലുള്ള തത്വത്തെ അറിയണം. ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ആളുകളെ ഓരോ ശാഖയിലും വെച്ചിട്ട് അവിടെ ക്ലാസ്സുകൾ എടുത്ത് ഇനി വരുന്ന തലമുറ, നമുക്കോ ഭഗവാനെ ശരിയായ രീതിയിൽ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഗുരു ആരാണെന്ന് മറ്റുള്ളവർ പറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഗുരു കൃതികൾ രചിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കൃതികളിലെ അർത്ഥം ഇതായിരുന്നു. ഇത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നമ്മൾ അനുഭവിക്കാതെ. ഭഗവാൻ ആത്മോപദേശ ശതകത്തിന്റെ തൊണ്ണൂറ്റി ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്താണ്? അണുവറിവിൻ മഹിമാവിലംഗമില്ലാതണയും അഖണ്ഡവുമന്നു പൂർണ്ണമാകും, അനുഭവിയാതറിവീല അഖണ്ഡമാം ചിദ്ഘനം ഇതു മൗനഘനാമൃതാബ്ധിയാകും. ആ അണുവാകുന്ന ഞാൻ അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ ചൈതന്യത്തിൽ വിലയം പ്രാപിക്കുന്നത് വരെ നമുക്ക് ഈ ചൈതന്യത്തെ അറിയാൻ കഴിയില്ല. അനുഭവിയാതറിവില്ല. നമ്മൾ അനുഭവിച്ചു മാത്രമേ ഈ മഹാഗുരുവിനെ അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ ആ ഭഗവാനെ ഭഗവാന്റെ ദർശനത്തോട് ചേർത്ത് വെച്ചറിയണം. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാ ശാഖകളും യൂണിയന്റെ നേതൃത്വത്തിൽ ചെയ്യേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും ശ്രീനാരായണ പരമഹംസദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.